ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ പ്രവാചകന്മാരെ അംഗീകരിക്കണമെന്ന കാര്യം അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിച്ചിരുകയാണ്. ഇന്ന റബ്ബകുമുല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാം ഫീ സിത്തതി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശി യുദബ്ബിറുൽ അംർ മാ മിൻ ശഫീഇൻ ഇല്ലാ മിൻ ബഅദി ഇദ്നിഹി ذلكم الله ربكم فاعبدوه أفلا تذكرون. തീർച്ചയായും നിങ്ങളുടെ പരിപാലകൻ 6 ദിനങ്ങളിൽ പല ഘട്ടങ്ങളിലായി ആകാശഭൂമികൾ സൃഷ്ടിച്ച അള്ളാഹു ആകുന്നു. ശേഷം അവൻ അർശിൽ ഉപവിഷ്ടനായി. കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് അവനാണ്. അവൻ്റെ അനുമതിയില്ലാതെ ശുപാർശ ചെയ്യാൻ പോലും ആരുമില്ല. ആ അള്ളാഹുവാണ് നിങ്ങളുടെ പരിപാലകൻ. ആകയാൽ അവനെ തന്നെ നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപാലകൻ അള്ളാഹുവാണ്, അവനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ, എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവൻ അള്ളാഹു തആലയാണ്, അതിനെയെല്ലാം പരിപാലിക്കുന്നവനും അള്ളാഹു തആലയാണ്. അതുകൊണ്ട് എല്ലാവരെയും നിയന്ത്രിക്കുന്ന, എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്ന, എല്ലാവരെയും പരിപാലിക്കുന്ന ആ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഉന്നതമായ സൃഷ്ടിപ്പിനെ പറ്റി ആദ്യം അറിയിക്കുകയാണ്. അള്ളാഹു തആല വെറും 6 ദിവസങ്ങൾ കൊണ്ട് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനാണ്. ആകാശങ്ങളെയും ഭൂമിയെയും അതിലുള്ള വസ്തുക്കളെയും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വെറും 6 ദിവസങ്ങൾ കൊണ്ട് സൃഷ്ടിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഇത് സൃഷ്ടിക്കാൻ 6 ദിവസത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഖുർആനിൽ തന്നെ അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്, വൈദ അറാദ ശൈഅൻ അൻ യഖൂൽ ലഹു കുൻ ഫയകുൻ. ഏതെങ്കിലും ഒരു കാര്യത്തെ ഉണ്ടാക്കാനായി അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് ചെറിയ കാര്യമായിക്കൊള്ളട്ടെ, വലിയ കാര്യമായിക്കൊള്ളട്ടെ, പ്രയാസം കുറഞ്ഞ കാര്യമായിക്കൊള്ളട്ടെ, പ്രയാസം കൂടുതലുള്ള കാര്യമായിക്കൊള്ളട്ടെ, ഏത് കാര്യമാണെങ്കിലും അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ കുൻ എന്ന് പറയുന്ന സമയം പോലും, ഉണ്ടാവുക എന്ന് പറയുന്ന സമയം പോലും അള്ളാഹുവിന് ആ വസ്തുവിനെ ഉണ്ടാക്കാൻ ആവശ്യമില്ല. എത്ര വലിയ വസ്തുവാണെങ്കിലും എത്ര പ്രയാസമുള്ള വസ്തുവാണെങ്കിലും അള്ളാഹു തആലക്ക് ഉണ്ടാവുക എന്ന് പറയുന്ന സമയം പോലും അത് ഉണ്ടാക്കാൻ ആവശ്യമില്ല. അള്ളാഹു ഉണ്ടാവുക എന്ന് പറയും, അത് ഉണ്ടായിത്തീരുന്നതുമാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്നതല്ല. മനുഷ്യനൊരു കാര്യം സൃഷ്ടിക്കണമെങ്കിൽ അതിനുവേണ്ട സൗകര്യങ്ങൾ വേണം, അതിനുവേണ്ട പദാർത്ഥങ്ങൾ ആവശ്യമാണ്, അതിനുവേണ്ട സമയം വേണം. ഇതെല്ലാം മനുഷ്യന് ആവശ്യമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൗകര്യവുമില്ലാതെ, ഒരു പദാർത്ഥങ്ങളുമില്ലാതെ, ഒരു രീതിയിലുള്ള സമയവുമില്ലാതെ എല്ലാ കാര്യങ്ങളെയും സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. വലിയ കാര്യത്തിന് കൂടുതൽ സമയം, ചെറിയ കാര്യത്തിന് കുറച്ച് സമയം, പ്രയാസമുള്ള കാര്യത്തിന് കുറേ സമയം, പ്രയാസം കുറവുള്ള കാര്യത്തിന് കുറച്ച് സമയം. അള്ളാഹുവിന് അങ്ങനെയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രയാസം കൂടുന്നതനുസരിച്ച് കൂടുതൽ സമയം ആവശ്യമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും, എത്ര എളുപ്പമുള്ള കാര്യമാണെങ്കിലും, എത്ര വലിയ കാര്യമാണെങ്കിലും ചെറിയ കാര്യമാണെങ്കിലും അള്ളാഹു ഉണ്ടാവുക എന്ന് പറയും, അത് ഉണ്ടാവുന്നതാണ്. അള്ളാഹു ഒരു കാര്യത്തെ സൃഷ്ടിക്കാൻ വലിയ സ്ഥല സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരു ചെറിയ കുട്ടിയെ അള്ളാഹു വളർത്തി വലുതാക്കുന്നത് ഇരുട്ടറയായ ഉമ്മയുടെ ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്. അള്ളാഹുവിന് ഒരു കാര്യത്തെ ഉണ്ടാക്കാൻ വലിയ സ്ഥലത്തിൻ്റെയും സൗകര്യത്തിൻ്റെയും ആവശ്യമൊന്നുമില്ല. ഒരു പദാർത്ഥങ്ങളുമില്ലാതെ ശൂന്യതയിൽ നിന്നും അള്ളാഹു സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. ബദീഉസ് സമാവാതി വൽ അർളാണ്. ശൂന്യതയിൽ നിന്നും ആകാശങ്ങളെയും ഭൂമിയെയും അള്ളാഹു സൃഷ്ടിച്ചു. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിക്കാൻ ഒരു പദാർത്ഥങ്ങളുമില്ലായിരുന്നു. അള്ളാഹു തആല ശൂന്യതയിൽ നിന്നും ഈ കാണുന്ന എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചു. മനുഷ്യൻ എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും ഉള്ളതായ വസ്തുവിൽ നിന്നുമാണ് മറ്റൊരു വസ്തുവിനെ ഉണ്ടാക്കുന്നത്. പദാർത്ഥങ്ങളില്ലാതെ ശൂന്യതയിൽ നിന്നും മനുഷ്യന് ഒന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു കാര്യം ഉണ്ടാക്കണമെങ്കിൽ 6 ദിവസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഉണ്ടാവുക എന്ന് പറയും, അത് ഉണ്ടായിത്തീരുന്നതാണ്. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല 6 ദിവസമെന്ന് പറയാനുള്ള കാരണം മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങളെ അവതരിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു ശൈലിയാണ്. അതുകൊണ്ട് മനുഷ്യനെ മനസ്സിലാവുന്ന രീതിയിൽ 6 ദിവസങ്ങൾ കൊണ്ട് അള്ളാഹു തആല ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചുവെന്ന് അറിയിച്ചു കൊടുത്തു. അതുപോലെ അള്ളാഹു തആല 6 ദിവസമെന്ന് പറയാനുള്ള കാരണമായി പണ്ഡിതന്മാർ പറയുന്നു, അള്ളാഹു മനുഷ്യന് അറിയിച്ചു കൊടുക്കുകയാണ് എല്ലാ കാര്യങ്ങളും സാവധാനം അതിനെ പൂർത്തിയാവുന്ന രീതിയിൽ ചെയ്യണം. പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കി പൂർണ്ണതയിൽ എത്താതിരിക്കാൻ പാടില്ല. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും സമയമെടുത്ത് അതിനെ ഏറ്റവും നല്ല രീതിയിൽ, വൃത്തിയായ രീതിയിൽ, പൂർണ്ണതയുണ്ടാവുന്ന രീതിയിൽ കാര്യങ്ങളെ ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് അറിയിച്ചു കൊടുക്കുകയാണ്. ഒരു കാര്യം ചെയ്യാനുള്ള രീതി അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്. ഒന്നും പെട്ടെന്ന് ചെയ്തു തീർക്കലല്ല, അതിന് വേണ്ട രീതിയിൽ സമയമെടുത്തുകൊണ്ട് അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്ന രീതിയിൽ ആ കാര്യത്തെ ചെയ്യണമെന്ന് അള്ളാഹു അറിയിക്കുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെയും ഭൂമിയെയും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചുവെന്ന് ഇതിലൂടെ അറിയിക്കുന്നു. എന്നിട്ട് അള്ളാഹു തആല അറിയിച്ചെന്നു അള്ളാഹു അള്ളാഹുവിന്റെ ഉന്നതമായ അർശിൽ ഉപവിഷ്ടനായി. ഇതിലൂടെ അള്ളാഹു അള്ളാഹുവിന്റെ ഉന്നതമായ സ്ഥാനത്തെ അറിയിച്ചു തരികയാണ്. അള്ളാഹു തആല ഉന്നതനാണ്, അവൻ സൃഷ്ടിക്കുകയും അവൻ സൃഷ്ടികളെ പരിപാലിക്കുകയും ചെയ്യുന്നു. അത്രയും ഉന്നതനായ അള്ളാഹുവാണ് നമ്മുടെ രക്ഷിതാവാണെന്ന കാര്യം അള്ളാഹു അറിയിച്ചു തരികയാണ്. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, യുദബ്ബിറുൽ അംർ, അള്ളാഹു തആല കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
ആകാശങ്ങളെയും ഭൂമിയും സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, അതിനെ അള്ളാഹു നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. സൂര്യനെ അള്ളാഹു നിയന്ത്രിക്കുന്നു, ചന്ദ്രനെ അള്ളാഹു നിയന്ത്രിക്കുന്നു, മനുഷ്യനെ അറിയുന്നതും അറിയാത്തതുമായ എല്ലാ ഗോളങ്ങളെയും അള്ളാഹു നിയന്ത്രിക്കുന്നു. ഭൂമിയിൽ മനുഷ്യനെ അറിയുന്നതും അറിയാത്തതുമായ എല്ലാ വസ്തുക്കളെയും അള്ളാഹു നിയന്ത്രിക്കുന്നു. കാറ്റിനെ അള്ളാഹു നിയന്ത്രിക്കുന്നു, മഴയെ അള്ളാഹു നിയന്ത്രിക്കുന്നു. ഇങ്ങനെ ഓരോ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നവനും അള്ളാഹുവാണ്. ഇതിനെല്ലാം പടച്ചു, അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഒരു നിയന്ത്രിക്കുന്ന ആളില്ലാതെ ഈ വസ്തുക്കളൊന്നും ഒരിക്കലും സ്വമേനെ ചലിക്കുന്നതല്ല. ഈ ഭൂമിയിലോട്ടും ആകാശത്തിലോട്ടും ഗോളങ്ങളിലോട്ടും കാലാവസ്ഥയിലോട്ടും നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റും, ചെറിയ ഒരു കാര്യം നിയന്ത്രിക്കാൻ പോലും നിയന്ത്രാവ് ആവശ്യമാണെങ്കിൽ ഇത്രയും വലിയ പ്രപഞ്ചത്തിൻ്റെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കാൻ ഒരു നിയന്ത്രിക്കുന്നവൻ ആവശ്യമാണെന്ന് ഈ പ്രപഞ്ചത്തിലോട്ട് നോക്കിയാൽ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു തആല ആകാശങ്ങളെയും ഭൂമിയും സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, അതിലുള്ള സകല വസ്തുക്കളെയും ചെറുതു മുതൽ വലുതുവരെയുള്ള സകല വസ്തുക്കളെയും അള്ളാഹു നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും മാത്രമല്ല ചെയ്യുന്നത്, അവൻ അതിനെയെല്ലാം പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ട കാര്യങ്ങൾ നൽകുന്നു. മനുഷ്യനാകട്ടെ, മനുഷ്യനല്ലാത്ത മറ്റു ജീവികളാകട്ടെ, അതല്ലാത്ത ജീവനുള്ളതും ഇല്ലാത്തതുമായ വസ്തുക്കളാകട്ടെ, എല്ലാത്തിനും വേണ്ട എല്ലാ സൗകര്യങ്ങളും അള്ളാഹു ഭൂമിയിൽ ഏർപ്പാടാക്കുന്നുണ്ട്. ഏതൊരു അള്ളാഹുവാണോ ജീവികളെയും മത്സ്യങ്ങളെയും പറവകളെയും നിയന്ത്രിക്കുന്നത്, പരിപാലിക്കുന്നത്, ഏതൊരു അള്ളാഹുവാണോ മനുഷ്യന് അറിയുന്നതും അറിയാത്തതുമായ വസ്തുക്കളെ പരിപാലിക്കുന്നത്, അതേ അള്ളാഹു തന്നെയാണ് മനുഷ്യന്റെയും പരിപാലകൻ. ആ അള്ളാഹു തന്നെയാണ് മനുഷ്യന്റെയും കാര്യങ്ങൾ നടത്തുന്നവനും നിയന്ത്രിക്കുന്നവനുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു മനസ്സിലാക്കി തരികയാണ്. അള്ളാഹു തആല അള്ളാഹുവിന്റെ ഉന്നതമായ അധികാരത്തെ അറിയിച്ചുകൊണ്ട് പറയുകയാണ്, അള്ളാഹു തആലയുടെ അനുവാദമില്ലാതെ ഒരാൾക്ക് പോലും അള്ളാഹുവിന് മുമ്പിൽ ശുപാർശ ചെയ്യാൻ സാധിക്കുന്നതല്ല. അള്ളാഹു ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നവനാണ്. ഫഅലുൻ ലിമാ യുരീദാണ്. അള്ളാഹു ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നവനാണ്. അള്ളാഹു ചെയ്യുന്ന കാര്യത്തെപ്പറ്റി ആരും ചോദ്യം ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ആർക്കും ശുപാർശ ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുന്നു. ആർക്ക് എന്ത് ചെയ്യണമെങ്കിലും അതിന് അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം അത്യാവശ്യമായ കാര്യമാണ്. അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. എന്താണോ അള്ളാഹു തീരുമാനിച്ചത് അത് നടക്കുന്നതാണ്. മനുഷ്യൻ ഒരു കാര്യം തീരുമാനിച്ചു, അള്ളാഹു അത് തീരുമാനിച്ചിട്ടില്ല എങ്കിൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും അത് നടത്താനായി പരിശ്രമിച്ചാലും അത് നടത്താൻ സാധിക്കുന്നതല്ല. അള്ളാഹു ഒരു കാര്യം നടത്താൻ ഉദ്ദേശിച്ചു, ലോകത്തുള്ള എല്ലാവരും അത് നടത്തണ്ട എന്ന് ഉദ്ദേശിച്ചാലും അത് നടക്കുക തന്നെ ചെയ്യും. കാരണം അള്ളാഹുവിൻ്റെ ഉദ്ദേശമാണ് നടക്കുക. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല മനുഷ്യനെ അറിയിക്കുകയാണ്, സർവ്വതിനെയും സൃഷ്ടിച്ചവനായ, എല്ലാവരെയും പരിപാലിക്കുന്നവനായ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനായ, എല്ലാത്തിനെ പറ്റിയും അറിവുള്ളവനായ, എല്ലാ കഴിവുകൾക്കും ഉടമസ്ഥനായ, എല്ലാ അധികാരവുമുള്ള അള്ളാഹുവാണ് നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ രക്ഷിതാവ്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അവന് തുല്യനായി മറ്റാരുമില്ല.
അള്ളാഹുവിൻ്റെ അധികാരം അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അത്രയും അധികാരമുള്ള മറ്റാരുമില്ല. അള്ളാഹുവാണ് സൃഷ്ടാവ്, ബാക്കിയെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. സൃഷ്ടാവായിട്ട് അള്ളാഹു മാത്രമാണ് ഉള്ളത്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്, എല്ലാത്തിനെയും പരിപാലിക്കുന്നവനും അള്ളാഹുവാണ്. അതുകൊണ്ട് ഇങ്ങനെ എല്ലാ കഴിവുകളുമുള്ള അള്ളാഹുവിൽ നിങ്ങൾ മറ്റുള്ളവരെ പങ്കാളികളാക്കാൻ പാടില്ല. പങ്കാളികളാക്കാനുള്ള യോഗ്യതയില്ല. മറ്റൊരു വസ്തുവും നിങ്ങൾക്ക് എവിടെയും കണ്ടെത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഉന്നതനായ ഈ അള്ളാഹുവിനോട് മാത്രം നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കുക, ഈ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന തൗഹീദിൻ്റെ ഉന്നതമായ സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു തആല നൽകുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു ചോദിച്ചു, ഏയ് മനുഷ്യരെ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇത്രയും കഴിവുള്ള അള്ളാഹു ഉണ്ടായിട്ടും, നിങ്ങൾ എന്ത് ചോദിച്ചാലും തരാമെന്ന് വാഗ്ദാനം ചെയ്ത അള്ളാഹു ഉണ്ടായിട്ടും, നിങ്ങളുടെ ഓരോ കാര്യങ്ങളും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹു ഉണ്ടായിട്ടും, നിങ്ങൾ മറ്റ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുകയാണോ? അള്ളാഹുവിന് മറ്റ് സൃഷ്ടികളെ നിങ്ങൾ അള്ളാഹുവിനെ പോലെ ആരാധിക്കുകയാണോ? നിങ്ങൾ ചെയ്യുന്നത് എത്ര വലിയ വിഡ്ഢിത്തരമാണ്! നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.